ഇന്ന് രാവിലെ അമ്മയും ഞാനും കൂടിതാ ചേമ്പും തണ്ട് പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. വെയിലായതുകൊണ്ട് കുറേയൊക്കെ അങ്ങോട്ട് വാടിയിട്ടുണ്ട്.
നമുക്കെന്നാൽ ഈ വർഷത്തെ ലാസ്റ്റ് ചേമ്പിൻ തണ്ടിൻ്റെ വിഭവം ഉണ്ടാക്കാം.
ചേമ്പും തണ്ട് അല്ലേ?
കാരണം കുറച്ച് ദിവസം നല്ല വെയിലെല്ലാം തുടങ്ങിയില്ലേ, അപ്പോൾ ഇനി ഈ തണ്ടിൻ്റെ ഗുണം കുറയും. വെയിൽ കൊണ്ട്
ചൊറിവേ ചൊറിച്ചിലായിരിക്കും അല്ലേ?
വാടിക്കഴിഞ്ഞാൽ അതിൻ്റെ രുചിയും കുറയും, ചൊറിച്ചിലും ഉണ്ടാവും. കൈ മുറിച്ചെടുത്താൽ
ഇത്രയും ഗുണമുള്ള ഐറ്റംസൊക്കെ നമ്മുടെ ചുറ്റുപാടുണ്ടാകുമ്പോൾ അതങ്ങനെ വെറുതെ കളയുന്നത് ശരിയല്ല അല്ലേ? നമ്മൾ ഒരുപാട് വിഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും എങ്ങനെയുണ്ടെന്നറിയാൻ വളരെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. തൽക്കാലം നമ്മളിവിടെ രണ്ട് വലിയ ചേമ്പും തണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇലയൊക്കെ കളഞ്ഞ് ഇനി ഇതാ ഈ ഒരു രീതിയിൽ അങ്ങ് മുറിച്ചെടുത്തിട്ടുണ്ട്. കാരണം തൊലി കളഞ്ഞെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും ഇത്.
തൊലി ശരിക്കും വലിച്ചാൽ വരുന്നുണ്ട്. ഇത് പിന്നെ വാടിയിട്ടില്ല. വാടിയതാണെങ്കിൽ ഇങ്ങനെ തോല് വലിക്കുമ്പോൾ കിട്ടൂല, പൊട്ടി പൊട്ടി പോകും.
അപ്പം അന്നേരം പിന്നെ യൂസ് ചെയ്യാൻ പറ്റൂല അല്ലേ?
ആ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ രുചി എന്തായാലും ആ ഫ്രഷ് ഉള്ളതിൻ്റെ ഗുണമുണ്ടാവില്ല.
പിന്നെ ചൊറിയുകയും ചെയ്യില്ലേ?
പിന്നെ ചൊറിയുകയും ചെയ്യും. ആ കൈയെല്ലാം മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അതുകൊണ്ട് ആരും അതിന് ശേഷം ഇത് ഉപയോഗിക്കില്ല.
ഇനി കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ നമ്മുടെ ചേമ്പിൻ തണ്ട് ചെറുതായിട്ട് അല്ലെങ്കിൽ മാക്സിമം കനം കുറഞ്ഞ് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ഇത് നടുകേ പുലർന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ അങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് കനം കുറഞ്ഞ് മുറിച്ചെടുക്കുന്നുണ്ടേ.
ചെറുതായിട്ട് അരിയണം. ഇതുപോലെ തന്നെ നമുക്ക് ഉള്ളിയും ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ടാൽ മതി.
അങ്ങനെ മാക്സിമം കനം കുറഞ്ഞ് ചേമ്പിൻ തണ്ട് കംപ്ലീറ്റ് ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് അതുപോലെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ കടലമാവ്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഒരു ചെറിയ മീഡിയം സൈസ് ഉള്ളി, ഇത്രയും ഐറ്റംസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പക്കുവട നമുക്കങ്ങ് ട്രൈ ചെയ്താലോ. മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചേമ്പും തണ്ടിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ കനം കുറഞ്ഞരിഞ്ഞതും പിന്നെ അതുപോലെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുക്കാം കേട്ടോ. നമ്മളിവിടെ ജസ്റ്റ് ഒരു വലിയ പച്ചമുളക് എടുത്തിട്ട് കനം കുറഞ്ഞരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു മീഡിയം സൈസ് ഉള്ളി കുറച്ചധികം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. കാരണം പക്കുവടയുടെ ക്വാണ്ടിറ്റി കുറച്ചധികമായിരിക്കും നമ്മൾ ഉള്ളി കൂടെ അധികം എടുക്കുന്ന സമയത്ത്. ഇനി അതിലേക്ക് നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കടലമാവ് ഒരു കപ്പോളം കടലമാവ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കറിവേപ്പില. ഇനി എരിവിന് എക്സ്ട്രാ ഫ്ലേവറും അതുപോലെ തന്നെ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ മുളക് പൊടി. മുളക് പൊടി നമ്മൾ പച്ചമുളക് ചേർത്തത് ബാലൻസ് ചെയ്തുകൊണ്ട് ചേർത്താൽ മതി. എരിവ് വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ഒഴിവാക്കാം കേട്ടോ, പച്ചമുളക് മാത്രം മതി.
പക്ഷേ ഇത് എക്സ്ട്രാ ഒരു നല്ല കളർ കൂടെ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ മുളക് പൊടി എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം കേട്ടോ. ഇനി പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ചേമ്പിൻ തണ്ടുമായിട്ട് ഈ മസാലകൾ കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ യോജിപ്പിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി എക്സ്ട്രാ ആഡ് ചെയ്യണം. എന്നിട്ട് ദാ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് കുഴച്ചെടുക്കുക. ചേമ്പിൻ തണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് പാകത്തിനനുസരിച്ച് മാത്രം എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ ചൂട് സമയം ആയതുകൊണ്ട് വാട്ടർ കുറേ കുറവായതുകൊണ്ട് എക്സ്ട്രാ വെള്ളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കൂട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പ്രത്യേക സമയമൊന്നും വേണ്ട കേട്ടോ. അത് ഡയറക്റ്റ് നമുക്കിനി എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ദാ ഇതുപോലെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എക്സ്ട്രാ ഇനി ഓയിൽ എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ വലിപ്പം കൂട്ടുകയൊക്കെ ചെയ്യാം. പക്ഷേ പക്കുവട എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചെറിയ സൈസിലാണ് കിട്ടുക അല്ലേ. അപ്പോൾ അതിൽ ദാ ഈ സ്പൂൺ കൊണ്ടോ നമുക്ക് അല്ലെങ്കിൽ കൈ കൊണ്ടോ നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ലോ ഫ്ലെയിം ആവണമെന്നില്ല, ഒരു മീഡിയം ലോ അതിന് ബിറ്റ്വീനായിട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാ മാവും ഇതുപോലത്തെ നമുക്ക് കംപ്ലീറ്റ് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. ചേമ്പും തണ്ടാണ് നമ്മളിവിടെ ഉപയോഗിച്ചുള്ളതെന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. ഒരു ഗസ്റ്റ് വന്നാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ടൈമിലായാലും ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അതുപോലെ മോർണിംഗിലേക്കായാലും ഈവനിങ്ങിലേക്കായാലും കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആയാലും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ചുറ്റുപാടിൽ നിന്നും വില കുറഞ്ഞ രീതിയിൽ, അതായത് ചിലവില്ലാത്ത രീതിയിൽ ഇത്തരം ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം കൊടുക്കുന്നയാൾക്കും കഴിക്കുന്നയാൾക്കും ഒക്കെ ഒരുപാട് സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.